കേരളത്തിന്റെ കറുത്ത മുത്ത് കയ്യം വിജയനാണെങ്കിലേ കേരളത്തിന്റെ കറുത്ത പൊന്ന് പറഞ്ഞ കുരുമുളകാണ്. കുരുമുളക് കുറച്ച് അവനവന്റെ വീട്ടിലുണ്ട് വെച്ചെങ്കിലേ അത് ഏത് സമയത്ത് നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. അത്യാവശ്യം നല്ല വിലയുള്ള സമയമാണ് കുരുമുളക് പറഞ്ഞാൽ. ഒരുപാട് കാലം കഴിയാതെ സൂക്ഷിക്കും. പക്ഷെ ഇന്നിപ്പോൾ എന്താ വെച്ചാൽ കുരുമുളക് കൃഷി ചെയ്യാനുള്ള സ്ഥലമാണ് ആളുകൾക്ക് ഇല്ലാത്തത്. കാരണം 4-5 സെൻറ്റിൽ കുരുമുളക് കൃഷി ചെയ്യാൻ സ്ഥലം ആകെ 5 സെൻറ്റ് സ്ഥലം ഉണ്ടാവില്ല. ഒരു പരിയും ഒരു മിറ്റും കഴിഞ്ഞാൽ സ്ഥലം ഉണ്ടാവില്ല. അങ്ങനത്തെ ആളുകൾക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു പുതിയ ഇതാണ് കുറ്റി കുരുമുളക്. അത് നമ്മൾ ചട്ടിയിലായിട്ടോ നമുക്ക് വേണമെങ്കിൽ ടെറസിലോ എവിടെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പം ഇന്ന് നമ്മളെ പണി എന്താ വെച്ചാൽ ഈ ഇതാണ് ഈ കുരുമുളകുമെന്ന് കുറ്റിക്കുരുമുളക് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇപ്പം നമ്മളിപ്പോൾ ഇന്ന് ചട്ടിയിലൊക്കെ കാണാം ചെടിയും മറ്റൊക്കെ വെക്കണ്. അങ്ങനെ നമുക്ക് ഇതിൽ ഇത് കട്ട് ചെയ്താണ്ട് ചെടിയായിട്ട് വാങ്ങി ഉപയോഗിക്കാം. ശരിക്ക് ഒരു 3 മാസം കൂടുമ്പോൾ കുറേശ്ശെ വളമയും കാര്യമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിലേ ചെടീന്റെ കാര്യത്തിൽ ചെടിയായി എന്നാൽ നമുക്ക് വീട്ടിൽ ഉപയോഗത്തിനുള്ള കുരുമുളക് അതിന് കിട്ടും. കാരണം ഇതെന്ന് വെച്ചാൽ കുറ്റി കുരുമുളകിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വർഷം മൊത്തം കുരുമുളക് ഉണ്ടാവും. മറ്റേതിന്റെ മാതിരി ഒരു തവണ മാത്രമല്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ എന്റെ പരിപാടി വെച്ചാൽ തന്നെ ഇന്ന് കുറ്റി കുരുമുളക് ഉണ്ടാക്കുക. അപ്പോൾ അതിന് നമുക്ക് ആദ്യമായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ കത്തി, പിന്നെ കത്തി ഒന്ന് അണുവിമുക്തമാക്കുക. മറ്റെന്തെങ്കിലും ഫംഗസ് രോഗമൊക്കെ വരാൻ സാധ്യതയുണ്ടാവും. അപ്പോൾ അത് കറ്റാർവായാണത്, ഒരു മെഡിസിനാണ്, എല്ലാ അണുക്കളും കൊല്ലാൻ പറ്റിയ. അപ്പോൾ നമ്മളതാക്കി. ഇനി നമുക്ക് ഇതിമെന്ന് ഇത് കരിമുണ്ട ഇനത്തിൽ പെട്ട കുരുമുളകാണ്. പന്നിയൂരാണെങ്കിൽ ഇതിനെക്കാട്ടും അത്യാവശ്യം വലിയ തോക്കുണ്ട്. ഇവിടെ ഒന്ന് പന്നിയൂരുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ അത് പന്നിയൂരാണ് കണ്ടത്. ഇതിന്റെ തോക്കന്റെ വലിപ്പം കണ്ടു നിങ്ങൾ. വേണമെങ്കിൽ നമുക്കൊന്ന് പന്നിയൂരുമെന്ന് എടുക്കാം. ഇതാണ് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്. ഇവിടെ വെച്ച് നമുക്ക് കട്ട് ചെയ്യാം. കണ്ടോ, ഇതാണ് ഇപ്പോൾ നമ്മൾ കുറ്റി കുരുമുളക് ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത തൈ. അത് ഇനി ഇത് നമുക്ക് ഇവിടെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് റെഡിയാക്കി എടുത്താൽ ഒരു ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇനി കുറച്ച് മണ്ണും ചാണകപ്പൊടിയും ഇനി വരെ നമുക്ക് ഇതുണ്ടാക്കി നോക്കാം, കാണിച്ചു തരാം. ഇതാണ് ഇങ്ങനെയാണ് കുറ്റിക്കുരുമുളക് ഉണ്ടാക്കുക. അറിയുന്ന ആൾക്കാർക്ക് അറിയാം, ചിലർക്ക് അറിയില്ല. അവർക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യണത്. ഇനി നമുക്കിതിന്റെ ഇലയും ഇതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക. കുരുമുളകും ഇതൊക്കെ കട്ട് ചെയ്യാം. എല്ലാം കട്ട് ചെയ്ത് ഇതിനൊന്നും ആവശ്യമില്ല. ഇതും ഈ ഇലയും കട്ട് ചെയ്യാം, ഇതും കട്ട് ചെയ്യാം. ഈ ഇല കുറച്ച് ഇങ്ങനെ ചെരിച്ച് കട്ട് ചെയ്തൊരു ഇല തൽക്കാലം ഇവിടെ കുറച്ചുകൂടെ ബാക്കിയാക്കി വെക്കുക. ഇപ്പോൾ നമ്മൾ കുറ്റി കുരുമുളക് ഉണ്ടാക്കാനുള്ള കമ്പ് റെഡിയായി. ഇനി നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ കുറച്ച് അതിനുള്ള മിശ്രിതം റെഡിയാക്കി ഇവിടെ ചാണകപ്പൊടി, ചകിരിച്ചോറും മണ്ണൊക്കെ പാടെ റെഡിയാക്കി വെച്ചാണ്.
ഇതിൽ ഒരു അര മുക്കാൽ അര ഇട്ടാൽ മതി. അത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വളമയും ഇതൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും റെഡിയായി കഴിഞ്ഞാൽ. അപ്പോൾ അതിനെ കണ്ടിട്ട് നമ്മളിത് കാണിച്ചു കൊടുത്താൽ എത്ര മണ്ണിട്ടാൽ മതി. ഈ മണ്ണിൽ എടുത്തിട്ട് ഇതിലേക്ക് നമ്മളിങ്ങനെ കുത്തി വെച്ച് കൊടുക്കുക. അത്ര പണിയുള്ളൂ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുക. ബിസ്മില്ലാ. ഇതാ ഈ മുട്ട് ഇവിടെ പൊങ്ങാൻ അത്ര മണ്ണ് വെക്കേണ്ട ആവശ്യമില്ല. കുറച്ച് മണ്ണാണ് വെച്ച് കൊടുക്കുക. എത്ര പണിയുള്ളൂ. കുറ്റി കുരുമുളക് ഇവിടെ റെഡി ആയി. ഇനിയിപ്പോൾ ഞാൻ ആദ്യം ഉണ്ടാക്കി വെച്ച ഞാൻ കാണിച്ചു തരാം. ഒന്ന് രണ്ടെണ്ണം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇത് ഇപ്പോൾ ഞാൻ ഒരു 10 ദിവസം മുന്നേ എൻ്റെ ഇതിൽ ഞാൻ ചെയ്ത് വെച്ചാണ്. ഇപ്പം ഞാൻ പുതിയ കമ്പോണ്ട് വരാണ്ട് അതേമാതിരി ഇത് വേറെ ഒന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് തന്നെ നമ്മൾ വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സാധനമാണ് കുറ്റിക്കുരുമുളക്. അതുകൊണ്ട് വീട്ടിലൊക്കെ ഉള്ള ആളുകളെ ട്രൈ ചെയ്ത് നോക്കിയാൽ നമുക്ക് ഉഷാറായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ആണെങ്കിൽ അവൻ ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ആർക്കെങ്കിലും അറിയാത്ത ആൾക്കാർക്ക് ഉണ്ടെങ്കിലേ ഇതേമാതിരി ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് ഇപ്പം കണ്ടോ, അത് ശരിക്കും കുരുമുളക് കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെടിയായിട്ട് ഉപയോഗിക്കാം, നല്ല രസമുണ്ടാകും കാണാം. എന്നാൽ ഇപ്പം ഞാൻ 2-3 വർഷം മുന്നേ വെച്ചൊരു കുരുമുളക് ഞാൻ കാണിച്ചു തരാം. നിറയെ കുരുമുളകുണ്ട്. ഇതുണ്ട് നിങ്ങൾ ഇപ്പോൾ 2-3 വർഷമൊക്കെ ആയ കുറ്റി കുരുമുളകാണ്. നിങ്ങൾ നിറയെ കുരുമുളകുണ്ട് കണ്ടോ, ഇതൊക്കെ എല്ലായിടത്തും ഉണ്ട്. കണ്ടോ, നിറയെ എല്ലാത്തും നമ്മൾ സാധാരണ മരത്തുമ്പോൾ കുരുമുളക് ഇതിലുണ്ട്. പിന്നെന്താ വെച്ചാൽ ഇതിന് പ്രത്യേകത വെച്ചാൽ 365 ദിവസം ഇതിന് കുരുമുളക് ഉണ്ടാവും. കാരണം ഓരോ പുതിയ ഇല വരുമ്പോൾ പതിമൊക്കെ അത്യാവശ്യം മൂപ്പായതുണ്ട്, എന്നാൽ പുതിയ തിരി വരുന്നതുണ്ട്. പക്ഷേ ഇങ്ങനെ ഓരോ സമയത്തും പുതിയ പുതിയ ഓരോ ഇലൻ്റെ കൂടി ഓരോ തിരികളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മൾ സമയം കിട്ടുന്ന സമയത്ത് ഉള്ള ഇത് എന്താകുമ്പോൾ എന്താ വെച്ചാൽ എവിടെ നമുക്ക് കൃഷി ചെയ്യാം. ഇതാ മുറ്റത്തിൻ്റെ തിണ്ട് കെട്ടിയാൽ തിണ്ടുമ്പോൾ വെക്കാം, ചട്ടിയിലാക്കിയാണ്ട് മണ്ണ് സ്ഥലമുള്ളവർക്ക് മണ്ണ് വെക്കാം, വീടിൻ്റെ ടെറസിൽ സ്ഥലമുള്ളവർക്ക് ടെറസിൽ വെക്കാം, എല്ലാത്തിനും പറ്റാം. അപ്പോൾ ഓക്കെ, എന്നാൽ നമ്മളെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.